മനു ഭാക്കറിന് ഖേൽരത്ന നൽകി മുഖം രക്ഷിക്കാൻ കായിക മന്ത്രാലയം. പ്രത്യേക അധികാരം ഉപയോഗിച്ച് മനു ഭാക്കറിനെ കൂടി ഖേൽരത്നയ്ക്ക് ശുപാർശ ചെയ്തേക്കും. അനൂപ് ദാസ് വിവരങ്ങളുമായി ചേരുന്നു. അനൂപ്, good morning. ഈ മുഖം രക്ഷിക്കാനുള്ള ഒരു പരിപാടി നേരത്തെ പറഞ്ഞു, അപേക്ഷ നൽകിയിട്ടില്ല എന്നാണ് പറഞ്ഞിരുന്നത്. ഇക്കാര്യത്തിൽ എന്തെങ്കിലും വിശദീകരണം നൽകുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു നീക്കം?
manu bhaker ഏഹ്, സ്വമേധയാ അവ- അവാർഡിന് വേണ്ടിയിട്ട് ഒരു അപേക്ഷ നൽകിയിട്ടില്ല എന്ന് തന്നെയാണ് വിവരം. എന്നാൽ അസോസിയേഷൻ ഏഹ്, manu bhaker നൽകിയിട്ടില്ലെങ്കിൽ അവരുടെ അസോസിയേഷൻ നൽകുക എന്നതാണ് ഏതൊരു കായിക താരത്തെ സംബന്ധിച്ചും നേരത്തെ നടക്കാറ്. ഇവിടെ അതും ഉണ്ടായില്ല. അതിനുശേഷം കായിക മന്ത്രാലയത്തിന് തന്നെ സ്വമേധയാ ഈ ഒരു ശു- ശുപാർശയായി ലഭിച്ച പേരുകൾക്ക് പുറമെ മറ്റു പേരുകൾ ചേർക്കാനുള്ള അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗിക്കാനാണ് ഒരുങ്ങുന്നത്. നാളെ ഇത് സംബന്ധിച്ച ഒരു അന്തിമ തീരുമാനം ഉണ്ടാവും. എന്താണ് സംഭവിച്ചത് എന്നത് സംബന്ധിച്ച ഒരു റിപ്പോർട്ട് കായിക മന്ത്രി തേടിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് ലഭിച്ച ശേഷം അദ്ദേഹം അന്തിമ തീരുമാനമെടുത്തേക്കും. നാളെ ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം പ്രഖ്യാപിക്കാനിടയുണ്ട്.
ശരി അനൂപ്.